ഇത് നമ്മുടെ വീട്ടിലെ തോട്ടത്തിലുള്ള ലോക്കിയാണ് മുറിച്ചെടുക്കണം കേട്ടോ. മുറിച്ചെടുത്തിട്ട് അതിനെ കൊണ്ടുവന്ന് അടുക്കളയിൽ ഞാൻ അതിനെ ഒന്ന് മുറിക്കാൻ നോക്കി. എൻ്റെ ഈശ്വര, എന്നെക്കൊണ്ട് പറ്റണേയില്ല. അതിൻ്റെ തോലിന് അത്ര ഒരു കട്ടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് വേറെ ഒരു കത്തി, വലിയ കത്തി എടുത്തിട്ട് അതിനെ മുറിക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഇതാ ഇങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്തത്. ഇത്രയ്ക്ക് തൊലിക്കെട്ടിയുള്ള ഒരു പച്ചക്കറി ഇല്ല, അത്രേ പറയാനുള്ളൂ. തോല് കട്ടിയുള്ള വേറെ വല്ല പച്ചക്കറി നിങ്ങൾ മുറിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ. എനിക്കിതാണ് എത്രയോ പച്ചക്കറി മുറിച്ചതിൽ ഈ ലോക്കിയാണ് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിയത്. തോലൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്പോഞ്ച് പോലെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ കഷ്ണങ്ങളായോ അല്ലെ കുഞ്ഞു കുഞ്ഞേന്ന് വേണമെങ്കിൽ മുറിക്കാം കേട്ടോ, നമ്മുടെ സൗകര്യം. Hi viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ ഒരു ലോക്കിയുടെ കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ശരി, വരൂ, വീഡിയോയിലേക്ക് പോവാം. ലോക്കിയുടെ കറി ഉണ്ടാക്കാനായി ആദ്യമായി ഒരു പാൻ എടുത്ത് വെച്ചിട്ട് നമ്മളതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. നമ്മൾ ഏത് എണ്ണ യൂസ് ചെയ്യണോ അത് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിന്ന് വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. ഓക്കെ, ഇന്നല്ല, എപ്പോഴും കുക്കിംഗ് ഓയിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്, അതാണ്. നിങ്ങളൊക്കെ കുക്കിങ്ങിന് ഏതെണ്ണയാണ് യൂസ് ചെയ്യണത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ കമൻസിൽ. ഓക്കെ, അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിനെ ഒന്ന് നന്നായി മിക്സ് ചെയ്യട്ടെ കേട്ടോ. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ശരിക്കും അതിലേക്ക് ഒരു ചുവന്ന മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ മറന്നു. എന്നിട്ട് അതിലേക്ക് ലോക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് വറക്കൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റും ചെയ്യാം കേട്ടോ പ്രോസസ്സ്. ഓക്കെ, ഞാനിത് ആദ്യമേ ചെയ്തെന്ന് മാത്രം, ഒരു ഡിഫറെൻ്റ് ആയിരിക്കാം. എപ്പോഴും നമ്മൾ ലാസ്റ്റല്ലേ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഓക്കെ, പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരു സ്പൂൺ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോക്കി പിന്നെ വേഗം വേകുന്നതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അതിനെ ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. നന്നായി യോജിപ്പിച്ച ശേഷം അതിനെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കി, അപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും അടച്ച് വെച്ചു, നന്നായി വേവട്ടെ. ഇതിപ്പോൾ ഇവിടെ ലോക്കിയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി ഞാനിതിലേക്ക് ഇത്തിരി മോരും കൂടി അടിച്ചൊഴിക്കുകയാണ് കേട്ടോ. തൈര് കുറച്ച് കട്ടയായതുകൊണ്ട് ഞാൻ അതിനൊന്ന് അടിച്ച് വെച്ചതാണ്. സോ അതിനെയും കൂടി ഒന്ന് ഒഴിക്കാൻ പോണം. പക്ഷെ വേറെ തേങ്ങയോ അരപ്പോ ഒന്നും ചേർക്കണില്ല കേട്ടോ. സിമ്പിളായിട്ടൊന്ന് ഫിനിഷ് ചെയ്യാം. ഒരു കാര്യം ഓർക്കണം, തൈര് ഒഴിക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് തേങ്ങ അരക്കില്ല പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് തേങ്ങയും പച്ചമുളകും തൈരും കൂടി അരച്ചൊഴിക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടത്തൈരും ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇടയിൽ ചെക്ക് ചെയ്തപ്പോൾ ഇത്തിരി ഉപ്പ് കുറവാണെന്ന് തോന്നി, ഞാൻ കുറച്ചുകൂടി ഉപ്പിടുന്നുണ്ട്. ഞാനതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ആ ലോക്കി വേവേണ്ട സമയം മാത്രമേ ഉള്ളൂ. മടിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി അല്ലേ? സോ ആരൊക്കെ ഇതൊക്കെ ചെയ്തു എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Until then, bye bye, happy cooking.